സുഹൃത്തുക്കളെ, ഇന്നലെ എം ടി വാസുദേവൻ നായരുടെ മരണവുമായി ബന്ധപ്പെട്ട് ഞാനിട്ട പോസ്റ്റ് ഏകദേശം യൂട്യൂബിൽ ഒന്നേ മുക്കാൽ ലക്ഷത്തോളം പേരും ഫേസ്ബുക്കിൽ മുപ്പത്തയ്യായിരത്തോളം പേരും കണ്ടു കഴിഞ്ഞു. അതിനെക്കുറിച്ച് അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നു. അതിനെ ബേസ് ചെയ്ത് മറ്റുള്ളവർ ഒരുപാട് സ്റ്റോറീസ് ചെയ്യുന്നു. അതിലെ കഷ്ണങ്ങൾ അടർത്തിയെടുത്തിട്ട് വേറെയുള്ളവർ ഉപയോഗിക്കുന്നു. തുടങ്ങിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അത് പിന്നെ മാത്രമല്ല, ചില ചാനലുകൾ അതിനെക്കുറിച്ച് ചർച്ച നടത്തുന്നു, ഓൺലൈൻ മീഡിയാസ്. അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്കകത്ത് അടിയുറച്ച് നിൽക്കുകയാണ് അതിൽ. കാരണം ചില അപ്രിയകരമായ സത്യങ്ങൾ ചിലപ്പോൾ നമുക്ക് പറയേണ്ടി വരും. കാരണം ഈ ടീച്ചറുടെ അവസാന കാലഘട്ടത്തിലെ ഒരാഗ്രഹം സാധിച്ചു കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് മനുഷ്യത്വപരമായൊരു സമീപനമായിരുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. വീടിന് ആദ്യത്തെ മകളുടെ പേരിട്ടെങ്കിലും ആ ആദ്യത്തെ മകളുടെ സാന്നിധ്യം മരണാനന്തര ചടങ്ങുകളിൽ ഉണ്ടായില്ല എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. പലരും അവരുമായി കോണ്ടാക്ട് ചെയ്യുകയും അവർ അമേരിക്കയിൽ നിന്ന് വരാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ബോഡി ഫ്രീസറിലേക്ക് വെക്കാം, ഈ ഫ്യൂണറൽ ഫംഗ്ഷൻ പോസ്റ്റ്പോൺ ചെയ്യാം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ വെച്ചിരുന്നതായിട്ടാണ് പലരിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്, സാഹിത്യരംഗത്തുണ്ടായിരുന്ന പലരിൽ നിന്നും. എന്തായിരുന്നാലും അവരതിൽ വില്ലിങ് ആയിട്ടില്ലെങ്കിൽ നാളെ ഒരിക്കൽ വരുമോ എന്ന് എനിക്ക് അറിയില്ല. അച്ഛൻ്റെ പിന്നെ അവിടെ വന്നു കഴിഞ്ഞാൽ ക്യാമറകളുടെ മുമ്പിൽ നിറഞ്ഞു നിൽക്കാം. അച്ഛൻ്റെ പാരമ്പര്യ സ്വത്തിന്മേലുള്ള അവകാശത്തിൽ ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ച് നിൽക്കാം. ആ അച്ഛൻ്റെ പേരിലുള്ള ക്രെഡിറ്റ് പോലും തനിക്ക് വേണ്ട എന്ന് വെക്കേണ്ടി വരുന്ന ഒരു വിഷമത്തോടെയാണെങ്കിലും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഒരു മകളെത്തുമ്പോൾ അതിന് പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മളിവിടെ ചിന്തിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം കാര്യം ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇപ്പോൾ ഈ പറയാൻ കൊള്ളാവുന്ന കഥകൾ വളരെ കുറവാണ്. ഇപ്പം അകാലത്തിൽ നഷ്ടപ്പെട്ടു പോയ നടി മോനിഷയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ മോനിഷ സിനിമയിലേക്ക് വന്ന വഴി എങ്ങനെയായിരുന്നുവെന്നും, മോനിഷ നല്ല പെൺകുട്ടിയായിരുന്നു, പക്ഷേ മോനിഷയ്ക്ക് വേണ്ടി ആരാണ് കാസ്റ്റിംഗ് കൗച്ചിന് വിധേയയായത് എന്നത് ചലച്ചിത്ര മേഖലയിലുള്ള എല്ലാവർക്കും അറിയാം, മോനിഷയ്ക്ക് അവസരം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ കരുതുന്ന അത്രയും വലിയ വിശുദ്ധരൊന്നും അല്ല പലരും. അത് സത്യമാണ്. അത് പറയണതിനകത്ത് അത്ര വലിയ കുഴപ്പം. ഇപ്പം അഴീക്കോട് മാഷും മോഹൻലാലും തമ്മിലൊരു കാലഘട്ടത്തിൽ വളരെ വലിയ പ്രശ്നത്തിലായിരുന്നു. അഴീക്കോട് മാഷ് മോഹൻലാലിനെ ഒരുപാട് വിമർശിക്കുകയൊക്കെ ചെയ്തിരുന്നു. മോഹൻലാലിന് അഴീക്കോട് മാഷിൻ്റെ അത്രയും നാക്കിന് മൂർച്ചയില്ലാത്തതുകൊണ്ട് പ്രതിരോധിക്കാൻ പ്രയാസപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അഴീക്കോട് മാഷ് രോഗക്കിടക്കയിലായിരിക്കുന്ന സമയത്ത് മോഹൻലാൽ അഴീക്കോട് മാഷെ സന്ദർശിക്കുകയും ആ കൈ പിടിച്ച് കുറച്ചു നേരം നിൽക്കുകയും ചെയ്തു. ഇതാണ് മനുഷ്യത്വം. മനുഷ്യന് അവസാന നിമിഷങ്ങളിൽ ഒരു തരം ആത്മീയത ഉണ്ടാവണം.
എല്ലാവർക്കും നമ്മൾ ജീവിതത്തിൽ പല പല തെറ്റുകളും ചെയ്യും. പക്ഷേ അത് കോംപ്രമൈസ് ചെയ്യാനും വിട്ടുവീഴ്ച ചെയ്യാനും അനുരഞ്ജനപ്പെടാനും അവസാന കാലഘട്ടത്തിൽ കാണാനുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാനും അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നീട് അവർ കണ്ണടച്ച് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം ബെർലിൻ കുഞ്ഞനന്തൻ നായർ തന്നെ അവസാന കാലഘട്ടത്തിൽ പിണറായി വിജയൻ്റെ വലിയ വിമർശകനായിരുന്നെങ്കിലും അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു, എനിക്ക് വിജയനെ ഒന്ന് നേരിട്ട് കാണണം എന്നുള്ളത്. ബെർലിൻ്റെയൊക്കെ ഒരുപാട് സഹായത്തോടു കൂടിയിട്ട് വളർന്നു വന്ന ഒരാളാണ് പിണറായി. പക്ഷെ പിണറായി കാണാൻ പോയില്ല. അങ്ങനെയുള്ള ഈ മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കാണാൻ പോയിട്ട് കാര്യമൊന്നുമില്ല. ഇത് ഇതിനകത്ത് അതൊരു അഭിനയമല്ല, അത് ഉള്ളിൽ നിന്ന് വരേണ്ടുന്ന ഒന്നാണ്. അതേപോലെ തന്നെ പ്രൊഫസർ എം എൻ വിജയൻ, വിജയൻ മാഷ് പിന്നെ എം എൻ വിജയനാണോ പിണറായി വിജയനാണോ ശരി എന്ന ഒരു ചോദ്യം ഉയർന്നു വന്നപ്പോൾ പുരോഗമന കലാസാഹിത്യ സംഘത്തിലെ വലിയൊരു വിഭാഗം വിജയൻ മാഷോട് കൂടെ നിൽക്കുകയും ഐഡിയോളജിക്കൽ പൊളിറ്റിക്സ് ആയിരുന്നു, ആമാശയത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, ആശയപരമായിട്ടുള്ള രാഷ്ട്രീയമായിരുന്നു. ആ ഐഡിയ പിന്നെ ഫ്രോയിഡിയൻ ആശയങ്ങളുടെ ഏറ്റവും വലിയ പ്രച പ്രചാരകനായിരുന്നു വിജയൻ മാഷ്, മാർക്സിയൻ ചിന്തകനായിരുന്നു. അങ്ങനെയുള്ള വിജയമാഷ് പിന്നെ സുകുമാർ അഴീക്കോട് അദ്ദേഹത്തെ നിരന്തരമായി വാക്കുകളിലൂടെ നോവിക്കുകയും വിമർശിക്കുകയും ഒരുപക്ഷെ വിജയമാഷ് സി പി എമ്മിൽ നിന്ന് അകന്നു പോകുന്ന സ്പേസിൽ, ആ വേദികളിൽ തനിക്ക് ഇടം കണ്ടെത്താമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തിട്ട് പലതും അവരുടെ നാവായിട്ട് പറഞ്ഞ സമയത്ത് അതിനെക്കുറിച്ച് വിജയമാഷിന്റെ കലൈഡോസ്കോപ്പ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥ എഡിറ്റ് ചെയ്ത ജോ ജോജു ശ്രീധർ, എൻ്റെ അടുത്ത സുഹൃത്താണ് ജോജു ഏട്ടൻ, നിശാഗന്ധി പബ്ലിക്കേഷൻസ് ഇരിങ്ങാലക്കുട, അദ്ദേഹം ഒക്കെ അവരുൾപ്പെടെയുള്ളവർ ചോദിച്ചപ്പം, അതേപോലെ എ പി അഹമ്മദ് മാഷ് ഇവരൊക്കെ ചോദിച്ചപ്പം സുഗൂനാരുമില്ലല്ലോ, അവൻ ഒറ്റയ്ക്കല്ലേ, നമുക്കൊക്കെ നമ്മളെല്ലാ കുടുംബവും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില നിരാശാബോധം എന്തെങ്കിലുമൊക്കെ പറയുന്നതായിരിക്കും, അത് കാര്യമാക്കണ്ട, നമ്മളും ചിലപ്പോൾ ആ അവസ്ഥയിലാണെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞു പോകും എന്നാണ് പറഞ്ഞത്. വളരെ ഉദാരമായ മനസ്സോട് കൂടിയിട്ട്, കാരണം വിജയമാഷ് കാരുണ്യമുള്ള മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വീടിന് തന്നെ ഇട്ട പേര് കരുണ എന്നായിരുന്നു. അതേപോലെ തന്നെ ഈ പിന്നെ ഇപ്പോൾ കമലഹാസനും ശ്രീവിദ്യയും ഒരു കാലഘട്ടത്തിൽ വളരെ സീരിയസ് ആയ ഒരു പ്രണയത്തിലായിരുന്നു, പ്രണയ ജോഡികളായിരുന്നു. പിന്നീട് അതിൽ വിള്ളലുകൾ ഉണ്ടാവുന്നു. പിന്നീട് അവർ വേറെ ഒരു ആളെ, ഒരു നിർമ്മാതാവ് എന്ന് പരിചയപ്പെടുത്തിയ ഒരാളെ വിവാഹം കഴിക്കുന്നു. അങ്ങനെ ജീവിതത്തിൽ പ്രണയനഷ്ടത്തിൻ്റെ വേദന നിറഞ്ഞ വഴികളിലൂടെ ജീവിതത്തിലുടനീളം പ്രണയത്തിന് വേണ്ടി ദാഹിച്ച് സഞ്ചരിച്ച ഒരാളാണ് ശ്രീവിദ്യ. ആ ശ്രീവിദ്യ അവസാന കാലഘട്ടത്തിൽ അർബുദ രോഗബാധിതയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ കമലഹാസൻ അവരെ വന്ന് കണ്ടു. അത് വളരെ വികാരനിർഭരമായ ഒരു കണ്ടുമുട്ടലായിരുന്നു എന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. മനുഷ്യനാണ് ഈ ശത്രുത എന്തിനാ എല്ലാ കാലത്തും കൊണ്ടെടുക്കണേ? കണ്ണടച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? പക്ഷെ അവസാനത്തെ ശ്വാസം വിട്ടു കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ പറ്റില്ലല്ലോ. അതേപോലെ തന്നെ വേറൊന്ന് ഇപ്പം നിങ്ങൾ ആലോചിക്കേണ്ടത് TV തോമസും KR ഗൗരിയമ്മയും.
അത് ലാൽ സലാം സിനിമയ്ക്കകത്ത് തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് വർഗീസ് വൈദ്യൻ ടി വി തോമസിൻ്റെ സുഹൃത്താണ്, പിന്നെ ഗൗരിയമ്മയുടെ സുഹൃത്താണ്. വർഗീസ് വൈദ്യൻ്റെ മകനായിട്ടുള്ള ചെറിയാൻ കൽപ്പകവാടി സ്വന്തം അച്ഛനെ കുറച്ച് ഗ്ലോറിഫൈ ചെയ്ത് അങ്ങനെയാണത് അവതരിപ്പിക്കുന്നത്. പക്ഷേ ഈ ഞെട്ടൂരാൻ എന്നുള്ള കഥാപാത്രത്തെ, പക്ഷേ മുരളിയുടെ കഥാപാത്രമാണ് ടി വി തോമസിൻ്റെ അവ പിന്നെ പ്രതിനിധാനം ചെയ്യുന്നത്. എന്നാൽ ഇവർ തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുകയും പാർട്ടി രണ്ടായിട്ട് പിരിയുമ്പോൾ രണ്ടുപേരും രണ്ട് പക്ഷത്ത് പോവുകയും ഐഡിയോളജിക്കലായിട്ടും പിന്നീട് അവരുടെ ദാമ്പത്യത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുകയൊക്കെ ചെയ്തതിന് ശേഷം ടി വി തോമസ് രോ പിന്നെ രോഗബാധിതനായി ആശുപത്രിയിൽ കഴിയുന്ന സമയത്ത് ടി വി തോമസിനോട് ടി വി തോമസിനെ പിന്നെ ഒന്ന് കാണണം, പരിചരിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഗൗരിയമ്മ പാർട്ടിക്ക് മുന്നാണ് പിന്നെ മുമ്പേ വെച്ചു. കാരണം ഒരു കേഡർ പാർട്ടി എന്നുള്ള രീതിയിൽ അവരനുവാദം ഇല്ലാതെ പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള സമയത്ത് പാർട്ടി അവസാനം, കാരണം ഇ എം എസ് നമ്പൂതിരിപ്പാടിന് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല, വളരെ കർക്കശക്കാരനായിരുന്നു ഇത്തരം കാര്യങ്ങളിൽ, മനുഷ്യത്വത്തിന് വലിയ വിലയൊന്നും അതിൽ കൊടുത്തിട്ടില്ല. ഈ മർക്കട മുഷ്ടിയുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്ത് മനുഷ്യത്വം. അപ്പോൾ നമ്മൾ കാണുന്ന പല മുഖങ്ങളുമല്ല. അവസാനം രണ്ടാഴ്ച ഇദ്ദേഹത്തെ അന്ന് ബോംബെയിലാണോ ഡൽഹിയിലാണോ, ബോംബെയിലാണെന്ന് തോന്നുന്നു, പോയിട്ട് അദ്ദേഹത്തെ പരിചരിക്കാനുള്ള അവസരം കൊടുത്തു. ആ രണ്ടാഴ്ച കൂടെ നിന്നു ഗൗരിയമ്മ. അവർ ഭാര്യ ഭർത്താക്കന്മാരല്ല, അപ്പോൾ അവർ പിരിഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ അവസാന കാലഘട്ടത്തിൽ അങ്ങനെ രണ്ടാഴ്ച കൂടെ നിൽക്കാൻ പറ്റിയത് ജീവിതത്തിലെ മഹാഭാഗ്യമായി കാണുന്നു എന്ന് ഗൗരിയമ്മ പറഞ്ഞിട്ടുണ്ട്. സാക്ഷാൽ പിന്നെ ചങ്ങമ്പുഴയ്ക്ക് ഗൗരിയമ്മയോട് പ്രണയം ഉണ്ടായിരുന്നതാണ്. അതൊക്കെ ഗൗരിയമ്മ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ് ക്യാമ്പസ് പഠന കാലഘട്ടത്തിൽ. പിന്നെ പക്ഷേ അങ്ങനെ ഒരുപാട് പേര് പ്രണയിച്ചിരുന്നു. അന്നത്തെ കാലത്ത് ഈഴവ വിഭാഗത്തിലുള്ള ഒരു പെൺകുട്ടി അങ്ങനെ ഉയർന്ന വിദ്യാഭ്യാസമൊക്കെ നേടുന്നത് ഒരു അത്ഭുതമായിരുന്നു. അതേപോലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ട് വരുന്നു, അങ്ങനെ സജീവമായി വരുന്നു. ആ പ്രഥമ പിന്നെ കേരള മന്ത്രിസഭയിൽ അംഗമാകുന്നു. രണ്ടുപേരും ഒരുമിച്ച് മന്ത്രിമാരാവുന്നു, ടി വി തോമസും. അങ്ങനെ ടി വി തോമസിൻ്റെ അടുത്ത് ഈ രണ്ടാഴ്ച നിന്നിട്ട് പിരിഞ്ഞു പോരുമ്പോൾ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് ഒന്നും പറയണില്ല ടി വി തോമസ്. കണ്ണിന്നിങ്ങനെ വെള്ളം, കണ്ണുനീര് ഒഴുകുന്നുണ്ടായിരുന്നു ധാരധാരയായിട്ടെന്ന് ഗൗരിയമ്മ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അതൊരു അവസാന ഘട്ടത്തിൽ അങ്ങനെ കാണാൻ കഴിയുന്ന ഒരു മഹാഭാഗ്യമാണ്. അപ്പം ഞാൻ പറയുന്നത്, ഈ പ്രമീള ടീച്ചർ അവസാനമായി ആഗ്രഹിച്ചത് ഇദ്ദേഹത്തെ കാണണമെന്ന് ആഗ്രഹിച്ചപ്പം ആ ആഗ്രഹത്തിന് നേരെ കണ്ണടച്ചു നിന്ന, അത് തിരസ്കരിച്ച, അതിനോട് നിഷേധ മനോഭാവം സ്വീകരിച്ച ഒരാളുടെ മനുഷ്യത്വമില്ലായ്മയാണ് ഇന്നലെ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ കരുതിയത്. എന്ത് കാരണമെന്തോ ആവട്ടെ, ഇനി അടിച്ച ആളാവട്ടെ, നമ്മളെ കയ്യോ കാലോ വെട്ടിയെടുത്ത ആളാവട്ടെ, അവസാന കാലഘട്ടത്തിൽ അയാൾക്ക് നമ്മളെ ഒന്ന് കാണണം എന്നൊരാഗ്രഹം പ്രകടിപ്പിച്ച പോവുക, കാണുക. കാരണം അയാൾ രോഗക്കിടക്കയിൽ, അയാൾക്ക് ഇങ്ങോട്ട് വന്ന് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. ഏതായിരുന്നാലും അദ്ദേഹം ഭാഗ്യവാനാണെന്ന് ഞാൻ കരുതുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും എല്ലാ രീതിയിലുമുള്ള പോരാട്ടങ്ങളും നടക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരിപൂർണമായ രീതിയിൽ പുറത്ത് വരുന്നതിന് മുമ്പ് M T Vasudevan Nair മരണപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ മഹാഭാഗ്യമായി തന്നെയാണ് കാണേണ്ടത്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരിപൂർണമായി പുറത്തു വന്നതിന് ശേഷമാണെങ്കിൽ നിർമാല്യത്തിലെ മറ്റേ കലാമണ്ഡലം ഗോപിയുടെ കഥാപാത്രമല്ലേ, അല്ല മറ്റേ ഇയാളുടെ ആരെ ആ കഥാപാത്രം വിഗ്രഹത്തിൻ്റെ നേരെ കർക്കിച്ചു വെക്കുന്നത്, അതേപോലെ പൊതുജനം അവരുടെ മനസ്സിൽ ഒരു വിഗ്രഹം പോലെ നിൽക്കുന്ന ഒരു സാഹിത്യകാരൻ്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പുന്ന ഒരു കാഴ്ച നോക്കി നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരുമായിരുന്നു. അതെന്തായിരുന്നാലും റിപ്പോർട്ട് പുറ പരിപൂർണമായി പുറത്തു വരുന്നതിന് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടത് നന്നായി എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. വീണ്ടും ഉത്തരവാദിത്വത്തോടു കൂടിയിട്ടാണ് പറയുന്നത്. നിങ്ങളുടെ വിമർശനങ്ങളൊക്കെ തുടരട്ടെ, അതെനിക്ക് പ്രശ്നമല്ല. ഓക്കെ, ലാൽ സലാം.